Hi guys, welcome back to our channel. ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞ് dayinmylife വീഡിയോയാണ് കേട്ടോ. ഒരുപാട് വിശേഷങ്ങളൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം നമ്മൾ രാവിലെ എഴുന്നേറ്റ് വന്നത് ഞാൻ നോക്കിയത് തലേദിവസം അരച്ച് വെച്ച മാവായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡലിക്ക് വേണ്ടി മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് പുളിച്ചോന്നൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇഡലി വെച്ചിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങൾ നോക്കാമെന്ന് കരുതി ഇഡലി ഉണ്ടാക്കാനാട്ടോ ഞാൻ ആദ്യം നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മാവൊക്കെ നല്ലോണം പുളിച്ച് പൊന്തി സെറ്റായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് ഇഡലി ചെമ്പിലേക്ക് കോരി ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇഡലിക്ക് കറിയായിട്ട് നമ്മൾ സാമ്പാറായിരുന്നു കേട്ടോ വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തലേദിവസം തന്നെ കഷ്ണങ്ങളൊക്കെ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു രാവിലെ എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് നേരത്തെ ആവുകയാണെങ്കിൽ രാവിലെ പള്ളിയിൽ പോകാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയാണ് സാമ്പാറൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അമ്മ സാമ്പാറിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇഡ്ഡലി വെച്ചിട്ട് എന്നാൽ ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ചായ കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ എല്ലാവരും ഓരോരുത്തർ എഴുന്നേറ്റ് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഹേതിനും രാവിലെ നേരത്തെ തന്നെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ എഴുന്നേറ്റ് ഫ്രഷൊക്കെ ആയതിനു ശേഷം ഒരു ചായ കിട്ടിയാൽ വലിയ സുഖമാണല്ലേ. നമുക്കെന്താ ഉറക്കച്ചതൊക്കെ പോയി നമുക്കൊരു ഉഷാറാണ് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ചായ മാത്രം കുടിച്ചിട്ട് പള്ളി പോകാമെന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചേട്ടായൊക്കെ ഉറക്കം തൂങ്ങിയാണ് കേട്ടോ നിൽക്കുന്നത്, ചായക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. അപ്പോൾ ചായ കിട്ടിക്കഴിഞ്ഞാൽ വലിയ സന്തോഷമാണ് രാവിലെ തന്നെ. അപ്പോൾ ഹേതനായാലും പള്ളി പോകുന്നതിന് മുമ്പ് എന്തെങ്കിലും റസ്കോ എന്തെങ്കിലും കൊടുക്കാമെന്നായിരുന്നു കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ എല്ലാവർക്കുള്ള ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ ഹേതനെ ഒരുക്കാൻ വേണ്ടി പോകുമായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കാതെ അവരെ കൊണ്ടുപോകാനും പറ്റില്ല കേട്ടോ. കാരണം നമുക്ക് പള്ളി കഴിയുമ്പോൾ തന്നെ അവന് വിശക്കാൻ തുടങ്ങും. അപ്പോൾ രാവിലെ അവന് കൊടുക്കണില്ലായിരുന്നു കേട്ടോ മെയിൻ പരിപാടി. അവന് കഴിക്കാനൊക്കെ കുറച്ച് മടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അവനെ റസ്കൊക്കെ കുറച്ച് കഴിപ്പിച്ച് അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഒരുങ്ങാൻ പോയിട്ടുണ്ടായിരുന്നത്. രാവിലെ എണീക്കാനാണെങ്കിലും റെഡിയാവാനൊന്നും അവന് വലിയ മടിയൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഈസിയാണ് അവനെ ഒരുക്കിക്കൊണ്ട് പോകാനൊക്കെ. അപ്പോൾ രാവിലെ 6:45-നാണ് കുർബാന. അപ്പോൾ നമുക്ക് അടുത്താണ് കേട്ടോ പള്ളി, അധികം ദൂരമൊന്നുമില്ല. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയാണ് പോകുന്നത്. ഞാൻ ചേട്ടായി മാത്രമല്ല, പപ്പയും ഞങ്ങളെല്ലാവരും കൂടിയാണ് രാവിലെ പള്ളിയിൽ പോകുന്നത് കേട്ടോ. ഡെയിലി എനിക്ക് അങ്ങനെ എല്ലാ ദിവസവും പോവാറും പറ്റാറൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇവിടെ പപ്പയമ്മയൊക്കെ എന്നും പള്ളിയിൽ പോകുന്നവരാണ്. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ എന്തായാലും രാവിലെ ഹേതിനെ എഴുന്നേറ്റതുകൊണ്ട് എല്ലാവരും കൂടെ പോവാണ് കേട്ടോ. ഇന്നിപ്പോൾ രാവിലെ എന്തായാലും നല്ല മഞ്ഞുണ്ട് കേട്ടോ. ദൂരേക്കൊക്കെ നോക്കുന്ന സമയത്ത് നല്ല മഞ്ഞാണ്. അപ്പോൾ നമുക്ക് രാവിലെ പോകുന്ന സമയത്ത് ഭയങ്കര രസമാണ് കാണാനൊക്കെ ആയാലും. പിന്നെ നമ്മുടെ പള്ളിയായാലും ഒരുപാട് വലിയ പള്ളിയൊന്നുമല്ല കേട്ടോ, കുഞ്ഞു പള്ളിയാണ്. ഒരുപാട് ഇടവകക്കാരൊന്നുമില്ല, അധികം കുറച്ച് ഇടവകക്കാർ മാത്രമുള്ള ഒരു കുഞ്ഞു പള്ളിയാണ് കേട്ടോ. നമ്മുടെ പള്ളിയുടെ സൈഡിലൊക്കെ എന്ത് ഇതുപോലെ കമ്മൽപ്പൂ കേട്ടോ, ഒരുപാട് കമ്മൽപ്പൂവൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൽ നിങ്ങളുടെ നാട്ടിൽ കമ്മൽപ്പൂ എന്ന് തന്നെയാണ് പറയുന്നത്, എനിക്കറിയില്ല കേട്ടോ. നമ്മുടെ ഇവിടെയൊക്കെ ഈ റോഡ് സൈഡിൽ കൂടെയൊക്കെ നല്ലോണം തിങ്ങി നിറഞ്ഞുണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുർബാനയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഇതാ ഹേതിൻ്റെ ഫ്രണ്ട്സൊക്കെ വരും കേട്ടോ. ഹേതിനെ എടുക്കാൻ വേണ്ടിയിട്ട് ഒക്കെ ആശാൻ്റെ ഫ്രണ്ട്സാണ്. അപ്പോൾ പള്ളി വന്നവരോടൊക്കെ നമ്മൾ കുർബാനയൊക്കെ കഴിഞ്ഞ് കുശലൊക്കെ പറഞ്ഞ് വേഗം വീട്ടിലേക്ക് പോകുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് സാമ്പാറും ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ വന്ന പാടെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ രാവിലത്തെ തന്നെ പാത്രമാണ് കേട്ടോ ഈ കഴുകിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയതുകൊണ്ട് അധികം പാത്രമൊന്നും ഉണ്ടായിരുന്നില്ല കഴുകാൻ. അപ്പോൾ ഉള്ള പാത്രമൊക്കെ വേഗം കഴുകി വെച്ച് അപ്പോൾ പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് ഞാൻ വേഗം അരി അടുപ്പത്തിടാമെന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അരി നമ്മൾ എന്താ പറയുക, മൂന്നാലഞ്ച് തവണ നല്ലോണം കഴുകണം കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഒരു ട്രിപ്പ് നമ്മൾ ചൂടുവെള്ളത്തിലൊന്ന് കഴുകിയിട്ടാണ് നമ്മൾ ചോറ് വെക്കാറ് കേട്ടോ. അല്ലെങ്കിൽ എന്തായാലും അതിൻ്റെ ഒരു ആ റെഡ് കളർ നല്ലോണം അങ്ങ് പോകത്തില്ല. അപ്പോൾ നമ്മൾ മൂന്നാലഞ്ച് തവണ നല്ലോണം കഴുകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ അടുപ്പ് കത്തിക്കുക, സാധാരണ ആ ചോറ് അടുപ്പിലാണ് കേട്ടോ നമ്മൾ വെക്കാറ്. പക്ഷേ ഇന്നിപ്പോൾ നമ്മൾ ലേറ്റ് ആയതുകൊണ്ട് ഇൻഡക്ഷൻ കുക്കറിനകത്താണ് കേട്ടോ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത്. ഓൾറെഡി വെള്ളം നമ്മൾ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം ചൂടായി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞാൻ അരി കഴുകാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അരിയൊക്കെ കഴുകി നമ്മൾ വേഗം അരിയൊക്കെ അടുപ്പത്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അരിയൊക്കെ അടുപ്പത്തിട്ട് കഴിയുമ്പോൾ പിന്നെ കറി എന്താണ് കേട്ടോ, നമ്മൾ തലേ ദിവസം തന്നെ വിചാരിച്ച് വെച്ചിട്ടുണ്ടാവും എന്താണ് കറി വെക്കേണ്ടത് പിറ്റേ ദിവസം. അപ്പോൾ നമുക്ക് കോവലുണ്ട് കേട്ടോ. അത്യാവശ്യം നമുക്ക് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് നല്ലോണം തന്നെ കോവലുണ്ട്. അപ്പോൾ നമ്മൾ കോവയ്ക്ക പറിക്കാമെന്ന് വിചാരിച്ചിട്ട് രാവിലെ ഞാൻ കോവയ്ക്ക പറിക്കാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് 2 ദിവസം കൂടുമ്പോഴും 3 ദിവസം കൂടുമ്പോഴൊക്കെ കോവയ്ക്ക പറിക്കാൻ അത്യാവശ്യം കിട്ടും കേട്ടോ തോരൻ വെക്കാൻ. ഇപ്പം മഴയൊക്കെ അടുപ്പിച്ച് ഞാൻ കുറച്ച് ദിവസമായിരുന്നു കോവയ്ക്ക പറിക്കാൻ തുടങ്ങിയിട്ട്. അവിടെ അത്യാവശ്യം തന്നെ പഴുത്ത് നിൽക്കുമായിരുന്നു കേട്ടോ. കുറേയൊക്കെ പഴുത്ത് താഴെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് തോരൻ വെക്കാനുള്ള കോവയ്ക്ക എന്തായാലും കിട്ടി കേട്ടോ. അപ്പം നമുക്കങ്ങനെ വീട്ടിൽ ഒരുപാട് പച്ചക്കറികളൊന്നുമില്ല കേട്ടോ. ഇപ്പം മെയിനായിട്ടുള്ളത് ഈ കോവലം തന്നെയാണ് കേട്ടോ. ഇതാകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ അതിൻ്റെ പുറകെ നടന്ന് പരിപാലിക്കൊന്നും വേണ്ട. ജസ്റ്റ് ഉണങ്ങി പോയാലും പിന്നെ അടുത്ത മഴയ്ക്കോ ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് പിന്നെയും തളർത്തത് വന്നോളും. പ്രത്യേകിച്ച് വളമൊക്കെ ഇട്ടിട്ട് നമ്മൾ സെറ്റാക്കണ്ട. നമ്മളാദ്യം പാവലൊക്കെ നടുവായിരുന്നു കേട്ടോ. പക്ഷേ എന്താണെന്ന് വെച്ചാൽ അത് ഉണ്ടായി വരുമ്പോൾ തന്നെ ഈച്ച കുത്തിയിട്ട് അത് പോയി പോകും. അപ്പോൾ പിന്നെ ഇതാകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു കുഴപ്പമില്ല, നമുക്ക് ഇഷ്ടംപോലെ കോവയ്ക്ക കിട്ടുകയും ചെയ്യും. അതിപ്പോൾ നമുക്ക് മെയിനായിട്ട് ഇപ്പോൾ കോവലം മാത്രമേ ഉള്ളൂ കേട്ടോ. അത്യാവശ്യം നല്ലോണം തന്നെ ഉണ്ടാവുന്നുണ്ട്. നമ്മൾ അതുപോലെ ടെറസിലേക്ക് വല കെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ലോണം അത് ടെറസിലേക്ക് കയറി പോകുന്നുണ്ട്. അപ്പം നമുക്കെന്തായാലും ഇന്നെന്തായാലും അത്യാവശ്യം കോവയ്ക്ക കിട്ടി കേട്ടോ. അപ്പം നമ്മൾ തോരൻ വെക്കാം. നമുക്കിപ്പോൾ അത് തോരൻ വെച്ചിട്ട് അടുത്ത പരിപാടിക്ക് പോവാം കേട്ടോ. അപ്പോൾ നമുക്കത് വേഗം അരിയാനൊക്കെ നോക്കാം. അപ്പോൾ കോവയ്ക്കൊക്കെ അരിഞ്ഞ് കഴിഞ്ഞാൽ തോരൻ വെക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ തേങ്ങയും ഉള്ളിയും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് സാധാരണ ചില സമയത്ത് നമ്മൾ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ നമ്മൾ തോരനാണ് വെച്ചത്. അപ്പോൾ തോരൻ ഏകദേശം സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ചാറുകറിക്ക് വേണ്ടിയിട്ട് മാങ്ങയും പാവയ്ക്കയും കൂടിയാണ് കേട്ടോ വെച്ചത്. മാങ്ങയും പാവയ്ക്കയും സാധാരണ ഞാനിവിടെ വന്നതിന് ശേഷം കേട്ട കോമ്പിനേഷനാണ് കേട്ടോ. നമ്മുടെ നാട്ടിലേക്കൊന്നും അങ്ങനെ മാങ്ങയും പാവയ്ക്കയും കൂടെ ഒരുമിച്ചുള്ളൊരു കറിയില്ല. അപ്പോൾ ഇവിടെ നമ്മളിന്ന് മാങ്ങയും പാവയ്ക്കയും കൂടെയാണ് വെച്ചത്. അതായത് മാങ്ങയും പാവയ്ക്കയും ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ടിട്ട് നമ്മുടെ തേങ്ങാപ്പാൽ മൂന്നാം പാൽ എടുത്ത് വെച്ചിട്ട് അതിനകത്തിട്ടാട്ടോ ഇത് വേവിക്കുന്നത്. എന്നിട്ട് നമ്മൾ സാധാരണ കറികൾക്കൊക്കെ വറവിടല്ലേ ചെയ്യുക. അപ്പോൾ ഇതിനകത്ത് വറവല്ല ഇടാറ് കേട്ടോ. നമ്മൾ സാധാ പച്ച വെളിച്ചെണ്ണ കറിയൊക്കെ നമ്മൾ തലപ്പാലൊക്കെ ഒഴിച്ച് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ സാധാ വെളിച്ചെണ്ണ പച്ച വെളിച്ചെണ്ണ അതിൻ്റെ മുകളിൽ കൂടെ ജസ്റ്റ് ഒഴിക്കുകയാണ് കേട്ടോ ചെയ്യാറ്. സംഭവം അത്യാവശ്യം നല്ലൊരു ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. സംഭവം ഈ കേൾക്കാത്ത എപ്പോഴും നമ്മൾ കഴിക്കുന്നതിൻ്റെ കോമ്പിനേഷൻ അല്ലാത്തതുകൊണ്ട് കഴിക്കാൻ നല്ല രസമാണ്. നമുക്കിവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കറിയാണ് കേട്ടോ. നമ്മുടെ ഇടയ്ക്കൊക്കെ ഇത് മാങ്ങയൊക്കെ ഉള്ള സമയത്ത് നമ്മളിത് വെക്കാറുണ്ട്. ഇപ്പോൾ ഇതെന്താ മാങ്ങ സീസൺ ആയതുകൊണ്ട് എല്ലാ വീട്ടിലും തന്നെ ഒരുവിധം എല്ലാ വീട്ടിലും തന്നെ മാങ്ങയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം നമ്മൾ ഉള്ളവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നല്ലൊരു റെസിപ്പിയാണത്. അപ്പോൾ നമ്മൾ ചോറും കറിയൊക്കെ ഏകദേശം സെറ്റായായിരുന്നു കേട്ടോ. അതിനുശേഷം കേട്ടോ ഞാൻ അടിച്ചു വാരാൻ വേണ്ടി ഇറങ്ങിയത്. ഇന്നിപ്പോൾ നേരത്തെ ചോറും കറിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടിച്ചു വാരാനായാലും നമ്മൾ ഇപ്പോൾ ഒരു ദിവസം എത്ര തവണ അടിച്ചു വാരുന്നത് ഇനി ആൾക്ക് തന്നെ അറിയില്ല കേട്ടോ. കാരണം ഒരു ഫുഡ് കൊടുക്കുക, ഹെയ്തിന് ഫുഡ് കൊടുക്കുന്ന സമയത്തൊക്കെ ഫുഡൊക്കെ നിലത്ത് വിടും. അപ്പോൾ നമ്മൾ ആ സമയത്തൊക്കെ ഇത് അടിച്ചു വാരുന്നുണ്ടാവും. അതെല്ലാം വിരിച്ചിട്ട് കഴിഞ്ഞാൽ അത് അതേപോലെ 10 മിനിറ്റൊക്കെ കിടക്കുള്ളൂ കേട്ടോ. അത് കഴിയുമ്പോൾ പിന്നെ പഴയ പോലെ തന്നെ ആവും. പക്ഷേ എന്തായാലും രാവിലെ എന്തായാലും നമ്മൾ അടിച്ചൊക്കെ വാരി ഒക്കെ വൃത്തിയാക്കിയിടും കേട്ടോ. എല്ലാ ദിവസവും ഇതുപോലെ തന്നെ ആവണമെന്നില്ല കേട്ടോ. ചില ദിവസങ്ങളിൽ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും കേട്ടോ നമ്മൾ ചോറ് രാവിലെ വെക്കും, ചിലപ്പോൾ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും കറി വെക്കാൻ പോകുന്നത്. അപ്പം ഇന്നിപ്പോൾ തലേദിവസം കറിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും നമുക്ക് കറിയൊന്നും അങ്ങനെ അത് ബാലൻസ് ഒന്നും തലേദിവസത്തെ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ ചോറും കറിയൊക്കെ ആക്കിയെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീടൊക്കെ അടിച്ചു വാരിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ മുറ്റമടിക്കാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തലേദിവസം അങ്ങനെ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് മുറ്റത്ത് കാര്യമായിട്ട് ചപ്പൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമുക്ക് അത്യാവശ്യം മുറ്റമുണ്ട് അടിച്ചു വാരാൻ, അത്യാവശ്യം നല്ല മുമ്പിലായാലും പുറകിലായാലും അത്യാവശ്യം വീതിയുണ്ട് അടിച്ചു വാരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും അധികം ചപ്പും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ അടിച്ചു വാരാൻ. അതുകൊണ്ട് സുഖമായിരുന്നു അടിച്ചു വാരാൻ. ഈ മഴയൊക്കെ പെയ്യുന്ന ദിവസമാണ് അടിച്ചു വാരാൻ ഭയങ്കര ബുദ്ധിമുട്ട്. കാരണം നമ്മുടെ വീടിൻ്റെ മുറ്റത്താലും മാവൊക്കെ ഉണ്ട്. അപ്പോൾ ഫുൾ മാവിൻ്റെ ഇലകളൊക്കെ വന്ന് വീണിട്ട് നനഞ്ഞ് കിടക്കുമ്പോൾ അടിച്ചു വാരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇന്നിപ്പോൾ എന്തായാലും മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല സുഖമായിരുന്നു കേട്ടോ അടിച്ചു വാരാൻ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് കൂടെ നമ്മൾ ഹെയ്തിൻ്റെ കാര്യം കൂടെ നടക്കും കേട്ടോ. അപ്പോൾ അവന് ഫുഡ് കൊടുക്കലായാലും അവനെ ഉറക്കലായാലും നമ്മൾ ഈ ഓരോ പണിയുടെ ഇടയ്ക്ക് കൂടിയാണ് കേട്ടോ നമ്മൾ സാധാരണ ചെയ്യാറ്. അപ്പോൾ അവനിപ്പോൾ ഉറങ്ങുകയാണ്. അപ്പോൾ അവന് എണീക്കാൻ സമയമായിട്ടുണ്ട്. അപ്പം നമ്മൾ രാവിലെ പള്ളിയിൽ പോയപ്പോൾ നേരത്തെ എഴുന്നേറ്റത് കൊണ്ട് ആൾ നല്ല ഉറക്കമാണ്. അപ്പോൾ അവന് എഴുന്നേക്കാൻ നേരമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് വേണം അവന് ഫുഡൊക്കെ കൊടുക്കാൻ. അപ്പോൾ നമ്മൾ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഹേതൻ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ രാവിലെ ഉണ്ടാക്കി ഇഡ്ഡലിയാണ് കേട്ടോ അവന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇഡ്ഡലി സാമ്പാർ കൂട്ടിയിട്ടല്ല, നമ്മുടെ പഞ്ചസാര കൂട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അവനങ്ങനെ കഴിക്കാൻ പഞ്ചസാര കൂട്ടി കഴിക്കാനൊക്കെ അവന് ഇഷ്ടമാണ്. അപ്പോൾ അത് അവന് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളിപ്പോൾ എന്താണോ രാവിലെ ഉണ്ടാക്കുന്നത് അത് അവന് എന്തായാലും തന്നെ അവന് കൊടുക്കും കേട്ടോ. നമ്മളങ്ങനെ പ്രത്യേകിച്ച് ഇപ്പോൾ എന്താ പറയുക, അവന് സെപ്പറേറ്റ് ആയിട്ട് അമൃതം പൊടി അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നല്ലാണ്ട് നമ്മൾ കഴിക്കുന്ന എല്ലാം തന്നെ അവനെ കൊടുത്ത് ശീലിപ്പിക്കാറുണ്ട് കേട്ടോ. പിന്നെന്ന് വെച്ചാൽ അവനെ കഴിക്കുന്നേക്കാൾ ഇൻട്രസ്റ്റ് നമ്മളെ കഴിപ്പിക്കാനാണ്. അവൻ്റെ കയ്യിലൊരു കോവയ്ക്ക ഉണ്ടായിരുന്നു. ഞാൻ അരിയുന്ന സമയത്തോ എവിടെ നിന്ന് നിലത്ത് വീണ് കിടന്നങ്ങനെ കേട്ടോ. അപ്പോൾ അതെന്നെ തീറ്റിക്കലാണ് ആശാൻ്റെ മെയിൻ പരിപാടി. അപ്പോൾ അത് കൈ വെച്ച് കുറേ നേരമായിട്ട് എൻ്റെ വായി വെച്ച് തരാൻ നോക്കിയിട്ട്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് എന്ത് തന്നെയല്ല അങ്ങനെ തന്നെയാണ് കേട്ടോ. അവനത് കുറച്ച് കഴിച്ച് കഴിയുമ്പോൾ ബാക്കിയുള്ളത് കൊടുക്കുന്ന ആൾക്കോ നമുക്ക് അടുത്ത് നിൽക്കുന്ന ആളുടെ വായി വെച്ച് തന്നിട്ട് നമ്മളെ കഴിപ്പിക്കാൻ നോക്കുകയാണ് ആൾ ചെയ്യാറ്. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും അവൻ കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ നമുക്ക് മാങ്ങ ഇരിക്കുന്നുണ്ടായിരുന്നു, മാങ്ങാപ്പഴം നമ്മുടെ പറമ്പിലുണ്ടായതല്ല കേട്ടോ, കുറച്ച് ഇവിടെ അടുത്തുണ്ടായതാണ്. അപ്പോൾ അവിടെ ആർക്കും വേണ്ടാത്തതുകൊണ്ട് നമ്മൾ പോയി പറക്കിയിട്ട് വരും. അപ്പോൾ അവന് മാങ്ങാപ്പഴം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഫുഡൊക്കെ കൊടുത്തിട്ട് പിന്നെ മാങ്ങ ചെത്താമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അവൻ രാവിലെ അധികമൊന്നും കഴിച്ചില്ല, കുറച്ചേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ മാങ്ങയൊക്കെ ചെത്തി വെച്ചിട്ടോ, കാരണം ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിക്കാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഉച്ചയ്ക്ക് പപ്പയും ചേട്ടായൊക്കെ വരുന്ന സമയത്ത് അവർക്കും കൊടുക്കാമെന്ന് ഓർത്തിട്ട് മാങ്ങാപ്പഴമൊക്കെ ചെത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ നല്ല മധുരമൊക്കെയുള്ള നല്ല കോമാങ്ങയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്തുള്ള മാവാണെങ്കിൽ പഴുത്ത് കഴിഞ്ഞാൽ ഭയങ്കര പുളിപ്പും ഭയങ്കര പുഴുവൊക്കെ ആയിരിക്കും. നമുക്ക് എന്താ പറയുക, പച്ചനെ യൂസ് ചെയ്യാന്നല്ലാതെ പഴുത്തിട്ട് നമുക്കത് പറിക്കാനേ പറ്റില്ല. അപ്പോൾ നമുക്ക് മാവുണ്ടെന്നേ ഉള്ളൂ, പഴുത്ത മാങ്ങയൊന്നും നമുക്ക് അതിനകത്തുനിന്ന് കിട്ടില്ല കേട്ടോ. അപ്പോൾ മാങ്ങയൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഉച്ചക്കത്തെ ഫുഡിൻ്റെ സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം തൊട്ടപ്പുറത്തെ വീട്ടിൽ കുഞ്ഞാവയുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞാവനെ കാണാനും വർത്താനം പറയാനൊക്കെ ആയിട്ട് അവിടെ വരെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏതിനടുത്ത് കുഞ്ഞാവനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ചെന്നപ്പോൾ തന്നെ കുഞ്ഞാവ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് കുറച്ച് നേരം കളിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അവൻ ആ മുറ്റത്തോട്ടൊക്കെ നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മുറ്റത്തെന്ന് വെച്ചാൽ ഫുൾ മിറ്റലാണ് കേട്ടോ ഇട്ടേക്കുന്നത്. നമുക്ക് തന്നെ കാല് ചവിട്ടുമ്പോൾ ഭയങ്കര വേദനയാണ്. പക്ഷേ ഇവനത് വിഷയമേ അല്ല കേട്ടോ. അവനതിൻ്റെ സുഖമായിട്ട് ഓടി നടന്ന് കളിക്കുകയും മിറ്റിൽ വാരി എറിയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അവന് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു അതിൽ നടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് കളിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് കേട്ടോ നമ്മൾ വീട്ടിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നത്. വീട്ടിലേക്ക് പോന്നാലും അവന് മുറ്റത്തോട് നടപ്പ് തന്നെയാണ് കേട്ടോ പരിപാടി. കാരണം അവൻ ഉറക്കമൊന്നും വരുന്നുണ്ടായിരുന്നില്ല. അവൻ അത്യാവശ്യം നേരത്തെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ വന്നിട്ടായാലും വൈകുന്നേരം ആവുന്ന സമയത്താണ് ഞാൻ അവൻ്റെ കൂടെ വൈകുന്നേരം കുറച്ച് നേരം മുറ്റത്തോട് നടക്കും കേട്ടോ. കാരണം അവന് ആ സമയത്തല്ലേ കളിച്ച് നടക്കാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ട് വൈകുന്നേരം അവൻ്റെ കൂടെ പുറത്തുകൂടെയൊക്കെ നടക്കും. പക്ഷേ എന്താ വെച്ചാൽ വൈകുന്നേരം ആവുന്ന സമയത്ത് ഭയങ്കര കൊതുകാണ് കേട്ടോ. നമുക്കത് അധികം നേരം അങ്ങനെ പുറത്തൂടെ ഇറങ്ങി നടക്കാൻ പറ്റില്ല. എന്നാലും കുറേ നേരമൊക്കെ അവൻ്റെ കൂടെ അങ്ങനെ നടക്കും. വൈകുന്നേരത്തേക്കുള്ള ചോറും കറിയൊക്കെ നമ്മൾ രാവിലെ തന്നെ റെഡിയാക്കാറുണ്ട് കേട്ടോ. അല്ലാതെ വൈകുന്നേരത്തേക്ക് നമ്മൾ സെപ്പറേറ്റ് അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കാറൊന്നുമില്ല. ചക്കയോ അങ്ങനെ കപ്പയൊക്കെ അങ്ങനെ എക്സ്ട്രാ ഉണ്ടെങ്കിൽ പുഴുക്കൊക്കെ ഉണ്ടാക്കാന്നല്ലാണ്ട് നമ്മൾ ചപ്പാത്തിയോ അങ്ങനെയൊന്നും വൈകുന്നേരത്തേക്ക് ഉണ്ടാക്കാറില്ല കേട്ടോ. ഉച്ചയ്ക്കുള്ളത് തന്നെ നമ്മൾ വൈകുന്നേരത്തേക്ക് ചൂടാക്കാറാണ് കേട്ടോ പതിവ്. അതുകൊണ്ട് ഇപ്പോൾ വൈകുന്നേരം നമുക്ക് എന്താ വെച്ചാൽ ഫ്രീ ആയിട്ട് നടക്കാം, തിരക്കിട്ട് പണിയെടുക്കാനൊന്നുമില്ല. അപ്പോൾ ഇവൻ്റെ കൂടെ നടപ്പൊക്കെ കഴിയുമ്പോഴത്തേനും നമുക്ക് വൈകുന്നേരത്തെ ചായയുടെ സമയമാവും കേട്ടോ. ഇന്നിപ്പോൾ ചായക്ക് പക്കവട ഉണ്ടായിരുന്നു. നമ്മൾ പുറത്ത് വീട്ടിലുണ്ടാക്കിയതല്ല കേട്ടോ, പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ വൈകുന്നേരം നല്ല ചായയും പക്കവടയൊക്കെ കൂട്ടി ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അമ്മ അത് ചക്ക പറിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിപ്പോൾ ചക്ക സീസൺ ആയതുകൊണ്ട് ചക്ക അത്യാവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരം നമുക്ക് ചോറിനൊരു കറി പോലെ ചക്ക ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തേക്ക് ആ ഒരു പരിപാടി ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ എല്ലാവർക്കും പുഴുക്ക് നമ്മളെ കറി പോലെ ആക്കിയിട്ട് നമ്മൾ ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ചക്ക ഞാനും അമ്മയും കൂടെ വേഗം കൂടിയിട്ട് ചക്കയൊക്കെ വേഗം റെഡിയാക്കി പുഴുക്ക് പോലെ കറിയൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ വൈകുന്നേരം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാം കേട്ടോ. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.